പണത്തിൽ കിടന്നുരുണ്ടു. സ്വർണ്ണാഭരണങ്ങൾ ദേഹത്തണിയുന്നതിൽ ഒരുപാട് ഭ്രമം കാണിച്ചു. അവസാനം യാചകനായി മടക്കം. പറയുന്നത് അടൂർ ഭാസിയുടെ കഥ. ഒരു കാലത്ത് പ്രേം നസീറിനെ വെല്ലുവിളിച്ച അടൂർ ഭാസിയുടെ കഥ. ജനിച്ചത് അടൂരിൽ. അച്ഛൻ EV Krishnapillai. EV Krishnapillai മലയാള സാഹിത്യ ചരിത്രത്തിലെ ഒരു അധ്യായമാണ്. മലയാളത്തിലെ ആദ്യകാല കഥാകൃത്ത്, മലയാള കഥയെ വഴിമാറ്റി സഞ്ചരിപ്പിച്ച കഥാകാരൻ ഒക്കെയായിരുന്നു അദ്ദേഹം. അമ്മ മഹേശ്വരി അമ്മ. മഹേശ്വരി അമ്മയുടെ പിതാവ് CV Raman Pillai. മാർത്താണ്ഡവർമ്മയും ധർമ്മരാജയും ഒക്കെ എഴുതിയ CV Raman Pillai. ആ കലാകുടുംബത്തിൽ നിന്നാണ് അടൂർ ഭാസി സിനിമയിലേക്ക് വന്നത്. അദ്ദേഹം അടൂരാണ് ജനിച്ചതെങ്കിലും പിന്നീട് തൻ്റെ തട്ടകം തിരുവനന്തപുരത്തേക്ക് മാറ്റുകയായിരുന്നു. അടൂർ ഭാസി ആദ്യമായി അഭിനയിച്ചത് തിരമാല എന്ന ചിത്രത്തിൽ. ശ്രദ്ധിക്കപ്പെട്ടത് മൂലധനം തുടങ്ങിയ ചിത്രങ്ങളിലൂടെ. ശ്രദ്ധിക്കപ്പെട്ടത് മുടിയനായ പുത്രൻ എന്ന ചിത്രത്തിലൂടെ. പിന്നീട് അങ്ങോട്ട് മലയാള സിനിമയിൽ ഭാസിയുടെ ഒരു യുഗപ്പിറവി തന്നെയായിരുന്നു. പ്രേം നസീർ അടൂർ ഭാസി ടീം ഉണ്ടെങ്കിൽ പടം ഹിറ്റ്. അതൊരു ആപ്തവാക്യമായിരുന്നു ഒരു കാലത്ത് മലയാള സിനിമയിൽ. കത്തി ജ്വലിച്ചു നിൽക്കുമ്പോൾ പ്രേം നസീറിനൊപ്പം തന്നെ പ്രതിഫലം വാങ്ങാൻ അടൂർ ഭാസിയും കണിശത കാണിച്ചു. പിന്നീട് ഭാസി ബഹദൂർ ടീം വന്നു. ഭാസി ബഹദൂർ ടീം മലയാള സിനിമയിലെ അവിഭാജ്യ ഘടകമായി മാറി. ഭാസിയും ബഹദൂറും ചേർന്ന് ഒരുക്കിയ കോമഡി രംഗങ്ങൾ ഇന്നത്തെ തലമുറയ്ക്കും ആസ്വദിക്കാവുന്ന കോമഡി രംഗങ്ങളാണ്. അതിനെ അനുകരിച്ചാണ് പിന്നീട് കൗണ്ടമണി സെന്തിൽ ടീം തമിഴിൽ വന്നത്. കൗണ്ടമണി സെന്തിൽ ടീം 80കളിൽ തരംഗമായ ഒരു ടീമായിരുന്നു. അത് ഈ ഭാസി ബഹദൂർ ടീമിനെ അനുകരിച്ചാണ് വന്നത്. നസീറിന്റെ പടങ്ങളിൽ നസീറിന് തുല്യ വേഷങ്ങൾ ഭാസി അവതരിപ്പിച്ചു. ലങ്കാദഹനം അടക്കമുള്ള ചിത്രങ്ങളിൽ പ്രേം നസീർ നായകനായ ചിത്രങ്ങളിൽ ഡബിൾ റോളിൽ അഭിനയിച്ചു അടൂർ ഭാസി. അതൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു കാലത്തെ സ്റ്റാർ വാല്യൂ. അദ്ദേഹം ഹാസ്യവേഷങ്ങൾ മാത്രമല്ല, ക്യാരക്ടർ വേഷങ്ങളും ചെയ്തു. ചട്ടക്കാരിയിലെ ആംഗ്ലോ ഇന്ത്യൻ വേഷം നല്ല വേഷമായിരുന്നു. ഗുരുദക്ഷിണയിലെ അധ്യാപകന്റെ വേഷം നല്ല വേഷമായിരുന്നു.
ജോൺ അബ്രഹാം സംവിധാനം ചെയ്ത ചെറിയാച്ചന്റെ ക്രൂരകൃത്യങ്ങൾ എന്ന സിനിമയിലെ ചെറിയാച്ചൻ നല്ല വേഷമായിരുന്നു. ഏപ്രിൽ 18-ലെ കൺട്രാക്ക്, ഉണ്ണിക്കൺട്രാക്ക് നല്ല വേഷമായിരുന്നു. അതുപോലെ വ്യത്യസ്തമായ വേഷങ്ങൾ അദ്ദേഹം ചെയ്തു. കരിമ്പന എന്ന ചിത്രത്തിൽ വില്ലൻ അടൂർ ഭാസിയായിരുന്നു, നായകൻ ജയനും. വില്ലനായും പകർന്നാടാൻ തനിക്ക് കഴിയുമെന്ന് കരിമ്പനയിലൂടെ അദ്ദേഹം തെളിയിച്ചു. എസ് പി പിള്ള ഒരു കാലത്ത് ഹാസ്യത്തിന്റെ യുഗപ്പിറവി സൃഷ്ടിച്ചിരുന്നു. എസ് പി പിള്ളയെ തകർത്തെറിഞ്ഞുകൊണ്ട് ഹാസ്യത്തിന്റെ മറ്റൊരു യുഗപ്പിറവി സൃഷ്ടിച്ചത് അടൂർ ഭാസിയാണ്. അദ്ദേഹത്തോടൊപ്പം ബഹദൂറും കൂടെ ചേർന്നപ്പോ മലയാള സിനിമയിൽ ഹാസ്യത്തിന്റെ നവതരംഗം തന്നെ ഉണ്ടായി. ജഗതിയും മാളയും ആലുംമൂടനും ഒക്കെ നിറഞ്ഞു വാണപ്പോഴും അടൂർ ഭാസിക്ക് തന്റെ താരമൂല്യത്തിൽ ഒരു കുറവും സംഭവിച്ചില്ല. അദ്ദേഹത്തിന്റെ ജീവിതം എപ്പോഴും വല്ലാത്തൊരു ജീവിതമായിരുന്നു, ഒറ്റയ്ക്കുള്ള ജീവിതം. അദ്ദേഹം വിവാഹം കഴിച്ചില്ല. അദ്ദേഹത്തെ വിവാഹം കഴിക്കാൻ പലരും ആഗ്രഹിച്ചിരുന്നു. അവർക്കാർക്കും അദ്ദേഹം പിടികൊടുത്തില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ രീതിയിലേക്ക് ജീവിതത്തെ മാറ്റി പ്രതിഷ്ഠിച്ചു. അദ്ദേഹത്തിൻ്റെതായ ഒരു രീതിയും അദ്ദേഹത്തിൻ്റെതായ ഒരു ചിട്ടവട്ടങ്ങളും ഒക്കെ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് കവിയൂർ പൊന്നമ്മ പറഞ്ഞ വാക്ക് ശ്രദ്ധേയമാണ്. അദ്ദേഹത്തിനൊരു വലിയൊരു ദൗർബല്യം ഉണ്ടായിരുന്നു, പണം. പണം എന്താ പറയുക, ബെഡിൽ വെച്ച് അതിനുമേൽ കിടന്നുരുണ്ടുള്ളുന്ന ഒരു ശീലം അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നാണ് കവിയൂർ പൊന്നമ്മ പറഞ്ഞത്. മാത്രമല്ല, ആഭരണം അദ്ദേഹത്തിന് വലിയൊരു പ്രിയമായിരുന്നു. സ്വർണത്തോട് അദ്ദേഹത്തിൻ്റെ ഒരു പ്രിയമായിരുന്നു. സ്വർണ്ണ അരഞ്ഞാണം, സ്വർണ്ണ ബ്രേസ്ലെറ്റ്, സ്വർണ്ണമാല, സ്വർണ്ണ കൊലുസ്, ഇതൊക്കെ അണിയാൻ അദ്ദേഹം എപ്പോഴും താല്പര്യം പ്രകടിപ്പിച്ചു. അദ്ദേഹം എന്തുകൊണ്ട് വിവാഹം കഴിച്ചില്ല എന്ന് ചോദിച്ച പത്രപ്രവർത്തകനാണ് സിനിമാ മംഗളത്തിന്റെ എഡിറ്ററായിരുന്ന ഈ അടുത്ത കാലത്ത് അന്തരിച്ച സിനിമാ കേരളയിലൂടെ തന്നെ ഞങ്ങൾ സ്റ്റോർ ചെയ്ത മധു വൈപ്പന. അപ്പോൾ മധു വൈപ്പനോട് അദ്ദേഹം പറഞ്ഞത്, ഞാൻ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഭാര്യയ്ക്കും കൂടെ ചെലവിന് കൊടുക്കണ്ടേ എന്നാണ്. അതായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു രീതി. സ്വന്തമായി ഒരു ഹാസ്യ സിംഹാസനം പടുത്തുയർത്തി. പക്ഷേ സ്വന്തമായി ഒരു ജീവിതം പടുത്തുയർത്താൻ എന്തുകൊണ്ടോ അദ്ദേഹത്തിന് സാധിച്ചില്ല. അദ്ദേഹം പിന്നീട് മലയാള സിനിമയിൽ നിന്ന് ഔട്ടായി പോകുന്ന കാലവും നമ്മൾ കണ്ടു. ജഗതിയും മാള അരവിന്ദനും BD രാജപ്പനും ഒക്കെ മെയിൻ സ്ട്രീമിൽ വന്നപ്പോൾ അടൂർ ഭാസിക്ക് ഒരു പ്രാധാന്യമില്ലാതായി മാറി. അപ്പോൾ അദ്ദേഹം ബുദ്ധിപൂർവം ക്യാരക്ടർ റോളുകളിലേക്ക് തിരിഞ്ഞു. ക്യാരക്ടർ വേഷങ്ങൾ ചെയ്തു അദ്ദേഹം. അപ്പോഴാണ് ഈ ഗുരുദക്ഷിണ അടക്കമുള്ള ചിത്രങ്ങൾ അദ്ദേഹം ചെയ്തത്. മാത്രമല്ല, തൻ്റെ ഹാസ്യം ഇനി മാർക്കറ്റിൽ ചെലവാകില്ല എന്ന് കണ്ടപ്പോൾ അദ്ദേഹം മനോഹരമായ ക്യാരക്ടർ വേഷങ്ങൾ ചെയ്തുകൊണ്ട് മലയാള സിനിമയിൽ തൻ്റേതായ ഒരിടം കണ്ടെത്തി. അവസാന കാലത്ത്, അദ്ദേഹത്തിൻ്റെ മരണകാലത്ത് അദ്ദേഹം ഈ പറയുന്ന സാമ്പത്തികമായ ഉന്നതിയൊന്നുമില്ലാതെയാണ് മരണമടഞ്ഞത്. അദ്ദേഹത്തിന് വൃക്കരോഗമായിരുന്നു. രണ്ട് വൃക്കകളും കേടായി. അന്ന് ഡോണർ കിട്ടുക എന്നാൽ, ഈ വൃക്കദാതാവിനെ കിട്ടണമെന്നാൽ വലിയൊരു റിസ്ക് ആയിരുന്നു. വൃക്കദാതാവ് അദ്ദേഹത്തിൽ നിന്ന് വലിയ തുക വാങ്ങി വൃക്ക ദാനം ചെയ്തു. പക്ഷേ സർജറി പരാജയപ്പെട്ടു. അന്ന് വൃക്ക മാറ്റിവെക്കൽ സർജറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ചെലവേറിയ കാര്യമായിരുന്നു. സമ്പാദിച്ചു കൂട്ടിയതെല്ലാം രോഗം ശമിപ്പിക്കാൻ വേണ്ടി ചെലവഴിക്കേണ്ടി വന്നു അടൂർ ഭാസിക്ക്. അദ്ദേഹം ആരോടും കൈനീട്ടിയില്ല. കൈനീട്ടേണ്ട ആവശ്യവും അദ്ദേഹത്തിനില്ല. തൻ്റെ രോഗം കഠിനമായപ്പോൾ അദ്ദേഹം ഒരു കാലത്ത് അകറ്റി നിർത്തിയിരുന്ന ബന്ധുക്കളെയൊക്കെ അടുത്തേക്ക് ചേർത്ത് നിർത്തി. അദ്ദേഹം മരിക്കുമ്പോൾ ഒരു വലിയൊരു പണക്കാരനായിട്ടോ ധനികനായിട്ടോ ഒന്നുമല്ല മരിച്ചത്. ഒന്നുമില്ലാതെയായിരുന്നു മരിച്ചത്. സാമ്പത്തികമായി തകർന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ചെന്നൈയിലെ ആഡംബര സൗധം വിൽക്കേണ്ട ഒരവസ്ഥ വന്നു. ഒരുപാട് കാലം ജീവിതവും മരണവുമായി അദ്ദേഹം ഏറ്റുമുട്ടി. വൃക്കരോഗം അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തെ കാർന്നു തിന്നുമ്പോൾ അദ്ദേഹം തൻ്റെ മരണം തിരിച്ചറിഞ്ഞു. ഇതൊക്കെയായിരുന്നു അടൂർ ഭാസി. ആ ചട്ടക്കാരിയിലെ ആംഗ്ലോ ഇന്ത്യൻ പിതാവിനെ നമ്മളെങ്ങനെ മറക്കും? ചെറിയാച്ചൻ്റെ ക്രൂരകൃത്യങ്ങളിലെ ചെറിയാച്ചനെ എങ്ങനെ മറക്കും? മറക്കാൻ പറ്റില്ല. നസീറിന്റെ CID സിനിമകളിലെ ഹാസ്യ കഥാപാത്രത്തെ, ഈ നസീറിന്റെ CID സിനിമകളിലെല്ലാം എന്താ പറയുക, പുട്ടിന് പീര പോലെ അല്ലെങ്കിൽ ദോശയ്ക്ക് തേങ്ങാക്കൊത്ത് പോലെ ഒരു ഹാസ്യ കഥാപാത്രം ഉണ്ടാകും. ആ ഹാസ്യ കഥാപാത്രം എപ്പോഴും അടൂർ ഭാസിയായിരുന്നു. മലയാള സിനിമയിൽ മാത്രമല്ല, തെന്നിന്ത്യൻ സിനിമയിൽ തന്നെ ഹാസ്യ ജോഡികളായ നടന്മാർ എന്ന ഒരു സാധ്യത കൊണ്ടുവന്നത് മറ്റാരുമല്ല, അടൂർ ഭാസിയാണ്. കോടീശ്വരനായി ജീവിച്ചു, യാചകനായി മടങ്ങി. അതാണ് അടൂർ ഭാസിയുടെ ജീവിതം.